ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 17-ാം അധ്യായമായ ശ്രദ്ധാത്രയ വിഭാഗ യോഗത്തിലെ 13 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് 14-ാമത്തെ ശ്ലോകം നോക്കാം. ദേവദ്വിജഗുരുപ്രാജ്ഞാ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യതേ. ദേവ ദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം. ദേവന്മാരെയും ബ്രാഹ്മണരെയും ഗുരുക്കന്മാരെയും ജ്ഞാനികളെയും പൂജിക്കുക. ശൗചം ശുചിത്വം പാലിക്കുക. ആർജവം ഋജുവായ, അതായത് വക്രതയില്ലാത്ത സ്വഭാവമുണ്ടായിരിക്കുക. ബ്രഹ്മചര്യം ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക അഥവാ വേദാധ്യയനം അനുഷ്ഠിക്കുക. അഹിംസാച ഹിംസ ഒഴിവാക്കുക. ഇവ ശാരീരം തപ ഉച്യതേ, ശാരീരിക തപസ്സായി പറയപ്പെടുന്നു. ഇനിയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ വിവിധ ഇനം തപസ്സുകളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ ശാരീരികമായ തപസ്സിനെ പറ്റിയാണ് പറയുന്നത്. ദേവന്മാരെയും ബ്രാഹ്മണരെയും, ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ബ്രാഹ്മണകുലത്തിൽ ജനിച്ചയാൾ എന്നല്ല അർത്ഥം, ബ്രഹ്മജ്ഞാനികൾ എന്നാണ് അർത്ഥം. ബ്രാഹ്മണപദത്തിൻ്റെ അർത്ഥം ബ്രഹ്മജ്ഞാനികൾ എന്നാണ്. അപ്പോൾ ദേവന്മാരെയും ബ്രഹ്മജ്ഞാനികളായ ബ്രാഹ്മണരെയും ഗുരുക്കന്മാരെയും ജ്ഞാനികളെയും, അതായത് ആരാധ്യപുരുഷന്മാരെയും പൂജിക്കുക, അവരോട് ആദരവ് പുലർത്തുക, ശുചിത്വം പാലിക്കുക, ആന്തരികവും ശാരീരികവുമായ ശുചിത്വം പാലിക്കുക, ഋജുവായ അതായത് നേരെയുള്ള വക്രതയില്ലാത്ത സ്വഭാവമുണ്ടായിരിക്കുക, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ വേദാധ്യയനം എന്ന് ഒരർത്ഥം. അപ്പോൾ വേദാധ്യയനം നടത്തുക, ആധ്യാത്മികമായ പഠനങ്ങൾ നടത്തുക. അഹിംസാച ഹിംസ ഒഴിവാക്കുക, അഹിംസ പരിശീലിക്കുക. ഇവയൊക്കെയാണ് ശാരീരിക തപസ്സായി പറയപ്പെടുന്നത്.
ആദ്യമായി ഭഗവാൻ ശാരീരികമായ തപസ് എന്തെന്നാണ് പറയുന്നത്. വിവിധ തപസ്സുകളെപ്പറ്റി അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ശ്ലോകത്തിൽ ശാരീരികമായ തപസ് എന്താണ് എന്നാണ് പറയുന്നത്. ഈശ്വരനെയും മറ്റ് ദേവന്മാരെയും വിശിഷ്ട ബ്രാഹ്മണരെയും, അതായത് ബ്രഹ്മജ്ഞാനികളായിട്ടുള്ളവരെയും ആധ്യാത്മിക ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും വേദജ്ഞരെയും ആദരിക്കുവാൻ ശീലിക്കുക. അതുപോലെ ആന്തരികവും ബാഹ്യവുമായ ശുചിത്വം പരിശീലിക്കുക. പെരുമാറ്റം വക്രതയില്ലാത്തതായിരിക്കുക, അതായത് കാപട്യമില്ലാതെ പെരുമാറുക. ലാളിത്യം പുലർത്തുക. ബ്രഹ്മചര്യം പാലിക്കുക എന്ന് പറഞ്ഞാൽ ധാർമ്മികമായ ജീവിതം നയിക്കുക എന്നർത്ഥം. ഇവയൊക്കെയാണ് ശാരീരികമായ തപശ്ചര്യകൾ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം തപസ് എന്ന് നമ്മൾ പറയുമ്പോൾ ഏകാന്തതയിൽ നിശബ്ദമായിരിക്കുന്നത് ആണ് തപസ് എന്നാണ്. അത് മാത്രമല്ല തപസ്, അതും തപസ് തന്നെയാണ്. താൻ ഏറ്റെടുക്കുന്ന കർമ്മങ്ങൾ ശ്രദ്ധയോടെയും ഏകാഗ്രതയോടെയും അനുഷ്ഠിക്കുന്നതും ഒരു തപസ്സാണ്. എന്ത് കാര്യങ്ങളും ഏകാഗ്രതയോടെ ചെയ്ത് പൂർത്തീകരിക്കുന്നത് ഒരു തപസ് തന്നെയാണത്. ആ അർത്ഥത്തിൽ ഒരു ശാസ്ത്രജ്ഞൻ ഒരു തപസ്വിയാണ്. കാരണം അദ്ദേഹം ആ ഒരു വിഷയത്തിൽ ഗഹനമായി പഠനം നടത്തിക്കൊണ്ട് ഏകാഗ്രമായി അതിൽ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഒരു ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്നത് ഒരു ലക്ഷ്യത്തിലേക്ക്. അപ്പോൾ അദ്ദേഹം ശരിക്കും ഒരു തപസ്സാണ് അനുഷ്ഠിക്കുന്നത്. ഒരു കവി, ഭാവനയുടെ ലോകത്തിൽ ആ വിഹരിക്കുന്ന കവി, അദ്ദേഹവും ഒരു തപസ്വി തന്നെയാണ്. ഒരു നല്ല ചിത്രം വരയ്ക്കുന്ന ചിത്രകാരൻ, അദ്ദേഹവും ഒരു തപസ്വി തന്നെയാണ്. കാരണം ഏകാഗ്രമായി തന്റെ കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന ആ കർമ്മം തീർച്ചയായും തപസ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ശാരീരികമായ തപസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഈശ്വരനെയും ദേവന്മാരെയും ബ്രഹ്മജ്ഞാനികളെയും ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും എല്ലാം ആദരിക്കുക, ശുചിത്വം പാലിക്കുക, വക്രതയില്ലാതെ പെരുമാറുക, ധാർമ്മികമായ ജീവിതം നയിക്കുക, ഇവയൊക്കെയാണ് സാധാരണഗതിയിലുള്ള ഒരു ശാരീരിക തപസ് എന്ന് ഭഗവാൻ പറയുന്നു. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.